ആരാരേരാരോ ആരാരോ ആരോ.
താരാട്ടുപാട്ടുകളുടെ കിളിക്കൊഞ്ചലുമായി. മലയാള ഭാഷയിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രം നിർമ്മിച്ചിരുന്ന അറുപതുകളിൽ അന്യഭാഷകളിൽ നിന്ന് മൊഴിമാറ്റം ചെയ്ത് വന്നിരുന്ന ചിത്രങ്ങളാണ് കേരളത്തിൽ കൂടുതലും പ്രദർശിപ്പിച്ചിരുന്നത്. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും എത്തിയ ഇത്തരം ചിത്രങ്ങൾ സിനിമാശാലകളെ നിലനിർത്തുന്നതിൽ വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. ഏതു ഭാഷയിൽ നിന്നായാലും അവയെല്ലാം മലയാളത്തിലാക്കി മനോഹരമാക്കി തീർത്തിരുന്നത് പി അയ്യപ്പൻപിള്ള എന്ന ബഹുഭാഷാ പണ്ഡിതനായിരുന്നു.
മംഗളം നേരുക സീതാദേവിക്കും മംഗളം നേരുക മംഗളം നേരുക സീതാദേവിക്കും മംഗളം നേരുക.
അയ്യപ്പൻപിള്ള എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് അറിയണമെന്നില്ല. എന്നാൽ ശങ്കരാഭരണമടക്കമുള്ള നൂറിലേറെ മൊഴിമാറ്റ ചിത്രങ്ങൾക്ക് മലയാളത്തിൽ സംഭാഷണം എഴുതുകയും അഞ്ഞൂറോളം ഗാനങ്ങൾ രചിക്കുകയും ചെയ്ത അഭയദേവ് എന്ന പേരു കേട്ടാൽ ഇദ്ദേഹത്തെ പെട്ടെന്ന് മനസ്സിലാവും. ചെറുപ്രായത്തിലെ ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യം നേടിയ അഭയദേവ് ഹിന്ദി മലയാളം നിഘണ്ടു രചയിതാവ് കൂടിയാണെന്ന് ഓർക്കുക. മലയാളത്തിലെ അഞ്ചാമത്തെ ചിത്രമായ വെള്ളി നക്ഷത്രത്തിൽ പാട്ടുകൾ എഴുതിക്കൊണ്ടാണ് ഇദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്.
അമ്മതൻ പ്രേമ സൗഭാഗ്യ ചിടമ്പേ ഉമ്മ നൽകിടാം ആനന്ദ കാമ്പേ. അമ്മ
നല്ല തങ്കയിലെ താരാട്ടുപാട്ടാണ് ഈ ഗാനരചയിതാവിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്.
കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ.
പിന്നീട് സ്നേഹസീമ എന്ന ചിത്രത്തിൽ എ എം രാജയും പി ലീലയും പാടിയ താരാട്ടുപാട്ട് പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ അമ്മമാർ ഈ പാട്ട് പാടിക്കൊണ്ടാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉറക്കാൻ തുടങ്ങിയത്.
കണ്ണും പൂട്ടിയുറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നുമകളെ.
കണ്ണും പൂട്ടിയുറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നുമകൾ.
അതുവരെ കേരളം കേട്ടിരുന്ന ഏക താരാട്ടുപാട്ട് ഇരയിമ്മൻ തമ്പിയുടെ ഓമന തിങ്കൾ കിടാവോ മാത്രമായിരുന്നു. സ്നേഹസീമയ്ക്ക് ശേഷം സീത എന്ന ചിത്രത്തിലെ പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂം പൈതലേ എന്ന പാട്ട് കേരളക്കരയിലെ അമ്മമാർ ഒന്നടങ്കം നെഞ്ചിലേറ്റി ലാളിച്ചപ്പോൾ താരാട്ടുപാട്ടുകളുടെ അവസാന വാക്കായി അഭയദേവ് മാറുകയായിരുന്നു. പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പാട്ടുകൾ പാടിക്കൊണ്ട് ലോക റെക്കോർഡ് സൃഷ്ടിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച പി സുശീലയുടെ മലയാളത്തിലെ ആദ്യ ഗാനമായിരുന്നു ഇത്. ഒരു വർഷത്തോളം പ്രദർശിപ്പിച്ച് റെക്കോർഡിട്ട ജീവിത നൗകയുടെ വൻ വിജയത്തിന് മാറ്റുകൂട്ടിയത് ഈ ചിത്രത്തിൽ അഭയദേവ് എഴുതിയ
ആനത്തലയോളം വെണ്ണ തരാമെടാ ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്.
എന്ന നാടോടി ശീലിൻ്റെ മാധുര്യം നിറഞ്ഞ ഗാനമായിരുന്നു അത്രേ. സ്ത്രീയെ വീടിന് വിളക്കായി കാണുന്നതാണ് ഭാരതീയ സങ്കല്പം. ആ സങ്കല്പങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു കുടുംബിനി എന്ന ചിത്രത്തിനു വേണ്ടി അദ്ദേഹം എഴുതിയ
വീടിനു പൊന്മണി വിളക്കു നീ, തറവാടിനു നിധി നീ കുടുംബിനി.
എന്ന പ്രസിദ്ധമായ ഗാനം. സിയു ആൻഡോ എന്ന ഗായകന് മലയാളത്തിൽ പിന്നണി ഗായകൻ എന്ന മേൽവിലാസം ഉണ്ടാക്കി കൊടുത്തതും അഭയദേവിൻ്റെ ഈ പാട്ടുകളായിരുന്നു. ഇങ്ങനെ മലയാള സിനിമാ വ്യവസായത്തിന് അടിത്തറ പാകിയ ബഹുമുഖ പ്രതിഭയായിരുന്ന അഭയദേവിനെ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി കേരള ഗവൺമെൻറ് ആദരിച്ചിട്ടുണ്ട്.
കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ.
വിരലൊന്നില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവും നിങ്ങൾ മതി. ഒരു മുഴം തുണി വാങ്ങി തന്നാ മതി.
ഞാനൊരു കഥ പറയാം.
ഓഹോ.
മാനൊടൊത്തു വളർന്നൊരു മാനിനി തൻ കഥ.
ഓഹോ.
നഗരാതി എണ്ണയുണ്ട് സഹചരാതി കുഴമ്പുണ്ട്. നഗരാതി എണ്ണയുണ്ട് സഹചരാതി ഉണ്ട്.
മിണ്ടാത്തതെന്താണു തത്തേ, ഒന്നും മിണ്ടാത്തതെന്താണു തത്തേ നീ.
പ്രിയമാനസ നീ വാവാ പ്രേമമോഹന ദേവാ വാതിലു തുറന്നു നിൻ വരവും കാത്തിരിപ്പു ഞാൻ.
ഒരു ചിലമ്പൊലി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. അതിനകത്ത് പ്രിയമാനസ നീ വാവാ എന്നൊരു പാട്ടുണ്ടായിരുന്നു. അത് രാഗിണി കഥകളി സ്ത്രീവേഷത്തിലാണ് ചെയ്തത്. അത് പാടിയത് പി ലീല, അതായത് സംഗീതം ചെയ്തത് ദക്ഷിണാമൂർത്തി സ്വാമി.
പ്രിയ മാനസ നീ വാ, പ്രേമ മോഹന ദേവാ.
എന്നിവയെല്ലാം അഭയദേവിൻ്റെ ചില പ്രശസ്ത ഗാനങ്ങളാണ്. രണ്ടായിരം ജൂലൈ ഇരുപത്തിയാറിന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ അഭയദേവിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. കാലം എത്ര കഴിഞ്ഞാലും മലയാളികൾ മറക്കാത്ത താരാട്ടുപാട്ടുകളുടെ കുലപതിയായ അഭയദേവിൻ്റെ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.